അടുത്ത മന്ത്രം ജേബ് ഈജിപ്റ്റിൻ്റെ മണൽപ്പരപ്പിൽ തൻ്റെ ശക്തി പ്രയോഗിച്ചാരെ പോലെ ഈ ഭൂമിയും അതിൻ്റെ പരിധികളും എനിക്ക് വശമായിരിക്കുക വശമായിക്ക് വരിക തരിക ഇത് വന്ന് ഒരു ഭൂമി വശ്യമാക്കും ജേബ് ദൈവം എന്ന് ചൊല്ല ഒരു ഈജിപ്ഷ്യൻ ദൈവമാണ് ഇത് മൂന്ന് മാസം പ്രാക്ടീസ് പണം പ്രാക്ടീസ് പെണ്ണുന്ന വന്ന് അതോടെ കൗട്ടിങ്ക്യ സൊലല്ല മൂന്ന് മാസം പ്രാക്ടീസ് പെണ്ണുന്ന മറ്റത്തെ ഗ്രന്ഥത്തിലെ സൊലയൊക്കെ ജേ ജേബ് ഈജിപ്തിൻ്റെ മണൽ പരപ്പിൽ തൻ്റെ ശക്തി പ്രയോഗിച്ചാലേപ്പോലെ ഈ ഭൂമിയും അതിൻ്റെ വരുതികളും എനിക്ക് വിഷമാക്കി തരിക ശിവ ഞാൻ ശിവ എന്ന് ആഡ് പെണ്ണത് ஆக்சுவலி வந்து சிவனும் கணபதியும் எல்லாம் பாரதத்தோட சங்கல்பம் உங்களுக்கு அது வேணுமா இருந்தால் யூஸ் பண்ணலாம் இல்லாமல் இருந்தால் யூஸ் பண்ண வேண்டாம் தேங்க் யூ ஃப்ரெண்ட்ஸ் தேங்க் யூ சப்ஸ்க்ரைப் பண்ணுங்க ஷேர் பண்ணுங்க